Hi all, welcome to Footy Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന ആദ്യപാദ പ്ലേ ഓഫ് മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷ് കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയെ 2-നെതിരെ 3 ഗോളുകൾക്കാണ് റയൽ മാഡ്രിഡ് തകർത്ത് വിട്ടിട്ടുള്ളത്. ഒരിക്കൽ കൂടി കംബാക്ക് കിങ്‌സ് തങ്ങളാണ് എന്നത് റയൽ അടിവരയിട്ട് ഉറപ്പിച്ച് തെളിയിക്കുകയായിരുന്നു. 2 തവണ പിറകിൽ പോയിട്ടും ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് റയൽ മാഡ്രിഡ് തിരികെ വരികയും വിജയം സ്വന്തമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. റയലിന് വേണ്ടി സൂപ്പർ താരങ്ങൾ തന്നെയാണ് ഈ മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. മത്സരത്തിന്റെ 19-ാമത്തെ മിനിറ്റിൽ Manchester City ഹാലൻഡിലൂടെ ലീഡ് കണ്ടെത്തുകയായിരുന്നു. ഗ്വാർഡിയോളിന്റെ ഒരു അസിസ്റ്റിൽ നിന്നായിരുന്നു ഹാലൻഡിന്റെ ഗോൾ പിറന്നത്. ഈ ഗോളിന്റെ ബലത്തിലാണ് ആദ്യ പകുതിയിൽ Manchester City കളം വിട്ടത്. എന്നാൽ മത്സരത്തിന്റെ 60-ാമത്തെ മിനിറ്റിൽ കിലിയൻ എംബപ്പയുടെ ഗോൾ വന്നു. ഡാനി സബയോസിന്റെ അസിസ്റ്റിൽ നിന്നാണ് എംബപ്പെ സമനില ഗോൾ നേടിയിട്ടുള്ളത്. പക്ഷേ 20 മിനിറ്റിന് ശേഷം മാഞ്ചസ്റ്റർ സിറ്റിക്ക് അനുകൂലമായി കൊണ്ട് ഒരു പെനാൽറ്റി അവിടെ ലഭിച്ചു. അത് ഏർലിംഗ് ഹാലൻഡ് പ്രശ്നങ്ങൾ ഒന്നും കൂടാതെ ഗോളാക്കി മാറ്റി എന്നുള്ളതാണ്. എന്നാൽ 86-ാമത്തെ മിനിറ്റിൽ വീണ്ടും റയൽ മാഡ്രിഡ് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ബ്രാഹിം ഡയസ് ആണ് ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. Vinicius ജൂനിയർ ആയിരുന്നു അതിന് അസിസ്റ്റ് നൽകിയിരുന്നത്. പിന്നീട് മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ ഒരിക്കൽ കൂടി റയൽ മാഡ്രിഡ് വിജയ ഗോൾ കണ്ടെത്തുകയായിരുന്നു. 92-ാമത്തെ മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗ്ഹാം ആണ് ആ ഒരു വിജയ ഗോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. Vinicius ജൂനിയറുടെ ഒരു മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ ഗോളിനും വഴിയൊരുക്കിയത് Vinicius ജൂനിയർ തന്നെയാണ്. അങ്ങനെ 2-നെതിരെ 3 ഗോളുകൾക്കാണ് റയൽ മാഡ്രിഡ് ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ വിജയം നേടിയത് എന്നതുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോ രണ്ടാം പാദം കൂടി അതിജീവിച്ചു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിന് പ്രീ ക്വാർട്ടർ യോഗ്യത ഉറപ്പാക്കാൻ സാധിക്കും എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിനോടൊപ്പം മറ്റു പല വമ്പന്മാരും പ്ലേ ഓഫ് മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്. PSG ബ്രസ്റ്റിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് മത്സരത്തിൽ PSG വിജയിച്ചിട്ടുള്ളത്. വീറ്റീഞ്ഞ 21-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ഗോൾ കണ്ടെത്തി. പിന്നീട് ഡെംബല 2 ഗോളുകൾ നേടുകയായിരുന്നു. 45, 66 മിനിറ്റുകളാണ് ഡെംബലയുടെ ഗോൾ പിറന്നിട്ടുള്ളത്. അങ്ങനെ എതിരില്ലാത്ത 3 ഗോളുകളുടെ ഒരു വിജയമാണ് ബ്രസ്റ്റ് ഇവിടെ സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം മറ്റൊരു കരുത്തരായ ബൊറൂസിയ ഡോർട്ട്മുണ്ടും ഈ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. സ്പോർട്ടിംഗ് CPയെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ബൊറൂസിയ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഗിറാസി, ഗ്രോസ്, അഡേമി എന്നിവരാണ് ബൊറൂസിയക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു റിസൾട്ട് യുവന്റസിൻ്റെതാണ്. PSV ഐന്തോവനെ പരാജയപ്പെടുത്താൻ യുവന്റസിന് കഴിഞ്ഞിട്ടുണ്ട്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് യുവന്റസ് PSVയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഈ വമ്പൻ ടീമുകളെല്ലാം ഇപ്പോൾ വിജയം സ്വന്തമാക്കി എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ക്ലബ്ബ് ബ്രൂഗയും അറ്റ്ലാന്റയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബയേൺ മ്യൂണിക്കിന്റെ എതിരാളികൾ സെൽറ്റിക് ആണ്. അതുപോലെ തന്നെ AC മിലാനും ഫൈനൂർദും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. മൊണാക്കോ ബെൻഫിക്ക തമ്മിലുള്ള ഒരു മത്സരം കൂടി ഇന്ന് നടക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.